കണ്ണുകളോ നല്ല നീർത്തോടുകൾക്കരികെ, എൻ പ്രിയൻ കണ്ണുകളോ നല്ല നീർത്തോടുകൾക്കരികെ, ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും. ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും. 10,000 മണവാളരിൽ സുന്ദരനാണെന്റെ പ്രിയൻ, 10,000
ദൈവത്തിന്റെ വചനമായ ബൈബിളിൽ നീതിമാന്മാരെ കുറിച്ച് എത്ര ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് രചിച്ചിരിക്കുന്നത്. നീതിമാനെ അളവറ്റ് സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ചും നീതിമാന്റെ അനുഗ്രഹീത വഴികളെക്കുറിച്ചുമെല്ലാം വിശുദ്ധ വേദപുസ്തകം ഭംഗിയായി അവതരിപ്പിക്കുന്നുണ്ട്. നീതിമാന്മാർക്ക് ദൈവസന്നിധിയിലുള്ള ധൈര്യമായ പ്രവേശനത്തെക്കുറിച്ചും നീതിമാന്മാരുടെ ജീവിത വഴികളിൽ ദൈവം പ്രസാദിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വിശുദ്ധ വേദ പുസ്തകത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ കണ്ണിൽ നീതിമാൻ എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് സദൃശ്യവാക്യങ്ങളിൽ പറയുന്നു, നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരും. ദൈവസന്നിധിയിൽ ശ്രേഷ്ഠന്മാരായ നീതിമാന്മാരെ കുറിച്ചുള്ള ചിന്തകളാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പതിവ് പോലെ പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
പ്രിയൻ കണ്ണുകളോ നല്ല നീർത്തോടുകൾക്കരികെ, ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും. ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും.
നീതിമാൻ എന്തുകൊണ്ടാണ് ദൈവസന്നിധിയിൽ ഇത്രയേറെ ശ്രദ്ധയാകർഷിക്കുന്നത്? എന്തുകൊണ്ടാണ് നീതിമാൻ ദൈവത്തിന്റെ കണ്ണിൽ ശ്രേഷ്ഠനായി തീരുന്നത്? നീതിമാനെ കുറിച്ചുള്ള ദൈവത്തിന്റെ സങ്കല്പങ്ങൾ എന്തെല്ലാമാണ്?
നീതിയുടെ വഴികളിൽ ജീവിച്ച് ദൈവത്തിന് ഇഷ്ടന്മാരായി തീർന്നിട്ട് അവരുടെ ജീവിതം ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? 92-ാമത്തെ സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ നീതിമാന്മാരെ കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായ ഭാഷ്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. വചനം പറയുന്നു, നീതിമാൻ പന പോലെ തഴയ്ക്കും, അവൻ ലെബാനോനിലെ ദേവദാരു പോലെ വളരും. സുറിയാനി സഭയുടെ ആരാധനാ മധ്യേ ധൂപപ്രാർത്ഥന നടത്തുമ്പോൾ ദൈവമാതാവിനോടുള്ള കൊക്കിലിയോൻ കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നത് ഈ നീതിമാന്മാരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ധൂപപ്രാർത്ഥനയാണ്. അവിടെ നാം ചൊല്ലുന്നത്, നയവാൻ പന പോലെ തളിർത്തിടുമേ ഹാലേലുയ്യ, വളരും അവൻ ലെബനോൻ കാരകിൽ പോൽ എന്നാണ്. വൃദ്ധതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ ഹാലേലുയ്യ, വർദ്ധിക്കുമവർക്ക് തുഷ്ടി പുഷ്ടികളും ബാറക്മോർ. എത്ര സുന്ദരമായിട്ടാണ് ആരാധനയിൽ നീതിമാന്മാരെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിന് ഇത്ര മഹനീയത? എന്ത് ശ്രേഷ്ഠതയാണ് ദൈവസന്നിധിയിൽ അവർക്കുള്ളത്? സങ്കീർത്തനത്തിൽ നാം വായിച്ചതുപോലെ നീതിമാൻ പന പോലെ വളരുമെന്നാണ്. അവൻ ലെബാനോനിലെ ദേവദാരു പോലെ തഴച്ച് വളരും. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നീതിമാന്മാരെ പലപ്പോഴും ഫലം നൽകുന്ന വൃക്ഷങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. മറ്റു ചിലപ്പോഴൊക്കെ ശ്രേഷ്ഠമായി മുന്തിരിവള്ളിയോട് അവരെ സദൃശ്യപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടിലായാലും എപ്പോഴും ഫലം പ്രദാനം ചെയ്യുന്ന അനുഗ്രഹീത സാന്നിധ്യമാണെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം തന്നെ ഈ സുന്ദരമായ സങ്കല്പത്തെ ഉദ്ദീപിപ്പിക്കുന്നതാണ്. ദുഷ്ടന്മാരെ കുറിച്ചും നീതിമാന്മാരെ കുറിച്ചും പറയുമ്പോൾ ഒന്നാമത്തെ സങ്കീർത്തനം മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നീതിമാൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാകുന്നു, തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ആയിരിക്കും. എത്ര സുന്ദരമായ വർണ്ണനയാണ് നീതിമാനെ കുറിച്ച് അവിടെ നാം കാണുക. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം.
എപ്പോഴും ആ ആറിൽ നിന്ന് ധാരാളം ഈർപ്പം വലിച്ചെടുത്ത് ജലസമൃദ്ധിയിൽ അനുഗ്രഹകരമായി വളരുന്നു. ജലത്തെ പലപ്പോഴും പരിശുദ്ധാത്മാവിനോട് ഉപമിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഫലം പുറപ്പെടുവിക്കുന്ന അനുഗ്രഹീത ഫലവൃക്ഷങ്ങളായി നീതിമാന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എത്ര സുന്ദരമായ കാഴ്ചയാണ്! നീതിമാൻ എന്ന് പറഞ്ഞാൽ ദൈവം നട്ടിരിക്കുന്ന ഫലവൃക്ഷങ്ങളാണ്. അവർ ആറ്റരികത്ത് തഴച്ച് വളരുകയാണ്. 52-ാമത്തെ സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ നീതിമാനെ കുറിച്ച് പറയുന്ന ഏറ്റവും സുന്ദരമായ ഒരു ഭാഗം നമുക്കവിടെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലീവ് വൃക്ഷം പോലെയാകുന്നു. തഴച്ച് വളർന്നു നിൽക്കുന്ന ഒലീവ് വൃക്ഷത്തോട് നീതിമാനെ സദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ യൗസേപ്പിനെ കുറിച്ച് വളരെ സുന്ദരമായ ഒരു പരാമർശമുണ്ട്. യൗസേപ്പ് ഫലപ്രദമായ ഒരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെ. യൗസേപ്പിനെ കുറിച്ച് പറയുകയാണ്, ഫലം കായ്ക്കുന്ന ഒരു അനുഗ്രഹീത വൃക്ഷമാണവൻ. ഹോശേയ പ്രവചനം 14-ാമത്തെ അധ്യായത്തിന്റെ 5ഉം 6ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നീതിമാനെ കുറിച്ച് മറ്റൊരു വാക്യം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കും. അവൻ താമര പോലെ പൂത്ത് ലെബാനോൻ വനം പോലെ വേരൂന്നും. അവന്റെ കൊമ്പുകൾ പടർന്ന് പന്തലിക്കും. അവന്റെ ഭംഗി ഒലീവ് വൃക്ഷത്തിന്റെ ഭംഗി പോലെയും അവന്റെ വാസന ലെബാനോന്റേത് പോലെയുമായിരിക്കും. എത്ര മനോഹരമായ വർണ്ണനയാണ് നീതിമാനെ കുറിച്ച് നാം കാണുക. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 5 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നീതിമാനെ കുറിച്ച് വളരെ ശ്രേഷ്ഠമായ വർണ്ണന നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ വെട്ടിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് അവയെ ചെത്തി വെടിപ്പാക്കുന്നു.
ഫലസമൃദ്ധിയിലേക്ക് ശിഖരങ്ങളെ ഒരുക്കുന്ന സ്വർഗത്തിലെ പിതാവാം ദൈവത്തെ നാം ഇവിടെ കാണുന്നു. നീതിമാൻ ഫലപ്രദമായൊരു വൃക്ഷമാണ്. നീതിമാനെ കുറിച്ചുള്ള ഈ സങ്കല്പങ്ങളെല്ലാം ചേർത്ത് വെച്ച് നാം ചിന്തിക്കുമ്പോൾ നീതിമാൻ എപ്പോഴും ആത്മീകമായി വളർന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ ആലയത്തിലാണ് അവർ നട്ടപ്പെട്ടിരിക്കുന്നത്. നീതിമാന്മാരുടെ വേരുകൾ വിശുദ്ധ ഭൂമിയിലാണ് ഊന്നിയിരിക്കുന്നത്. വിശുദ്ധമായ ദൈവിക അന്തരീക്ഷത്തിലും ദൈവീകമായ കൂട്ടായ്മയിലും അനുദിനം അനുനിമിഷം അത് വളർന്ന് ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. വാർദ്ധക്യത്തിലും നീതിമാൻ അത്ഭുത ശക്തി ഉള്ളവനായും ഫലമുള്ളതായും നമുക്ക് കാണപ്പെടും. വചനം പറയുന്നു, നീതിമാന്റെ വളർച്ച എന്ന് പറയുന്നത് സ്വന്ത നീതിയിലല്ല, ദൈവത്തിന്റെ നീതിയിലത്രേ സംഭവിക്കുന്നത്. സ്നേഹമുള്ളവരെ, നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്ന് പറയുമ്പോഴും ലെബാനോനിലെ ദേവദാരു പോലെ വളരുമെന്ന് പറയുമ്പോഴും ദേവദാരുവിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഭൂമിയുടെ ഉപരിതലത്തിൽ മുകളിലോട്ട് എത്രമാത്രം വളരുന്നുവോ അത്രത്തോളം ഭൂമിയുടെ അധോഭാഗത്തേക്കും വളരുമെന്നാണ് അതിന്റെ വളർച്ചയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. ശക്തമായി വേരൂന്നിയിരിക്കുന്ന ലെബാനോനിലെ ദേവദാരു നീതിമാന്റെ ചിത്രമാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. നീതിയെ സ്നേഹിച്ച് നീതിയോട് ചേർന്ന് നീതിയുടെ വഴികളിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നാമും നയവാന്മാരെ പോലെ, ലെബാനോനിലെ ദേവദാരുക്കളെ പോലെ, സാക്ഷാൽ മുന്തിരിവള്ളിയെ പോലെ വളർന്ന് ഫലം കൊടുക്കുന്ന അനുഗ്രഹീത സസ്യങ്ങളായി മാറ്റപ്പെടും. ആയതിന് ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആധ്യാത്മിക നിറവും കുടികൊള്ളുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നന്നായി പാലിൽ കഴുകിയതും ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും. 10,000 മണവാളനിൽ സുന്ദരനാണെന്റെ പ്രിയൻ, 10,000 മണവാളനിൽ സുന്ദരനാണെന്റെ പ്രിയൻ, കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ മതിയേ.
കണ്ണുകളോ നല്ല നീർത്തോടുകൾ കരികെ, എൻ പ്രിയൻ കണ്ണുകളോ നല്ല നീർത്തോടുകൾ കരികെ, ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും. ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും.